വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. ടെന്നസിയിലെ കിങ്സ്പോർട്ട് എന്ന നഗരത്തിന്റെ തെരുവീതികൾ ജനത്തിരക്കിനാൽ നിറഞ്ഞൊരു ദിവസമായിരുന്നു അന്ന്. കാരണം അക്കാലങ്ങളിലെ വേൾഡ് ഫേമസ് ട്രാവലിംഗ് സർക്കസ് ടീമായ സ്പാർക്സ് വേൾഡ് ഫേമസ് ഷോസ് അന്ന് ആ വീഥികളിലൂടെ ഒരു പരേഡ് നടത്തുകയായിരുന്നു. ഒരു സർക്കസിനു വേണ്ട എല്ലാ പെർഫോമൻസും അടങ്ങിയ ഒരു ഷോ തന്നെയായിരുന്നു the Spark Circus. Clowns, animals, horse riding അങ്ങനെ വളരെയധികം പരിപാടികൾ നിറഞ്ഞ വലിയൊരു ഷോ തന്നെയായിരുന്നു അത്. എന്നിരുന്നാലും ഏതൊരു ഷോയ്ക്കും അവിടെ ഒരു സ്റ്റാർ ഓഫ് the show കാണുമല്ലോ. ഇവിടെ നമ്മുടെ താരം mary എന്നൊരാനയായിരുന്നു. പരേഡിൽ ജനങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും മേരിയിലായിരുന്നു. അഞ്ച് ടൺ ഭാരവും പതിനൊന്ന് പോയിന്റ് ഒമ്പത് അടി ഉയരവുമുള്ള മേരിയുടെ വിളിപ്പേര് ബിഗ് mary എന്നായിരുന്നു. സംഗീതോപകരണങ്ങൾ വായിക്കുക, ബേസ്ബോൾ ക്യാച്ച് ചെയ്യുക, തലകുത്തി നിൽക്കുക എന്നിങ്ങനെ അനേകം കഴിവുകളുണ്ടായിരുന്ന mary തന്നെയായിരുന്നു കമ്പനിയുടെ സ്റ്റാർ അട്രാക്ഷൻ. ജനക്കൂട്ടത്തിന്റെ ഹർഷാരവങ്ങൾക്കും ആർപ്പുവിളികൾക്കുമിടയിലൂടെ തന്റെ പാപ്പാന്റെ കൂടെ അവൾ സന്തോഷത്തോടെ ആ വീഥികളിലൂടെ നടന്നു നീങ്ങി. അപ്പോൾ അവൾ വഴിയോരത്ത് കിടന്നൊരു തണ്ണിമത്തൻ ശ്രദ്ധിച്ചു. പെട്ടെന്നവൾ പരേഡിൽ നിന്നും വഴിമാറി ആ തണ്ണിമത്തന് നേരെ നടന്നു. അപ്രതീക്ഷിതമായ ഈ പ്രവൃത്തി കണ്ട പാപ്പാൻ അവളെ അതിൽ നിന്നും വിലക്കുന്നതിനായി അയാളുടെ കയ്യിലുള്ള ഒരു വടികൊണ്ട് അവളെ കുത്തുവാൻ തുടങ്ങി. വേദനയുടെ കാഠിന്യം കൊണ്ടാവണം mary പെട്ടെന്ന് രോഷാകുലയായി. കലി കയറിയ അവൾ ഉച്ചത്തിൽ ചിഹ്നം വിളിച്ചു. തന്റെ പുറത്തിരുന്ന പാപ്പാന് നേരെ അവൾ തന്റെ തുമ്പിക്കൈ നീട്ടി. ആർപ്പുവിളികളും കയ്യടികളും പെട്ടെന്ന് നിലവിളികളായി മാറി. ജനങ്ങൾ ചിതറിയോടി. ഇതിനിടയിൽ തോക്ക് കൈവശമുണ്ടായിരുന്ന ഏതോ ഒരാൾ മേരിക്ക് നേരെ പ്രയോഗിച്ചു. ശബ്ദകോലാഹലങ്ങൾ കേട്ട് സർക്കസ് ഓണറായ ചാൾസ് അവിടേക്ക് എത്തിയപ്പോഴേക്കും എല്ലാം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. നമസ്കാരം. Gandalf ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് വ്യത്യസ്തമായൊരു കഥയുമായാണ്. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. കാരണം മുന്നോട്ടുള്ള ഞങ്ങളുടെ യാത്രയിൽ നിങ്ങളുടെ ഓരോ കമന്റുകളും ഞങ്ങൾക്ക് ഒരുപാട് പ്രചോദനം നൽകും. ചരിത്രത്തിൽ ആദ്യമായി തൂക്കിലേറ്റപ്പെട്ട ഒരാനയുടെ കഥ. അതെ, ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഇതിന്നും ചർച്ച ചെയ്യപ്പെടുന്നത്. സമയം കളയണ്ട, നമുക്ക് കഥയിലേക്ക് പോകാം. Welcome to Gandalf's home.
Storyteller Gandalf.
Spark സർക്കസിന്റെ സ്ഥാപകന്റെ പേര് ജോൺ എച്ച് വൈസ്മൻ എന്നായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം തന്റെ ദത്തുപുത്രനായ ചാൾസ് സ്പാർക്ക് സർക്കസ് ഏറ്റെടുത്ത് നടത്തുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് സമയത്തോടെ ജോൺ എച്ച് സ്പാർക്ക് ഷോസ് എന്ന പേരിൽ നിന്നും the spark circus എന്ന പേരിലേക്ക് കമ്പനി മാറുകയുമായിരുന്നു.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിലാണ് mary ജനിച്ചത്. അവൾക്ക് നാല് വയസ്സുള്ളപ്പോഴാണ് ജോൺ എച്ച് വൈസ്മൻ അവളെ വിലയ്ക്ക് വാങ്ങിയത്. സർക്കസിലുണ്ടായിരുന്ന മറ്റു മൃഗങ്ങളോട് ദയയോടും സൗമ്യതയോടും കൂടി പെരുമാറണമെന്ന് തൊഴിലാളികളോട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രത്യേകിച്ച് മേരിയോട്. കമ്പനിയുടെ തന്നെ വലിയൊരു അട്രാക്ഷനായിരുന്നു mary എന്ന ആന. മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് വായിക്കുന്നതിനും ബേസ്ബോൾ ക്യാച്ച് ചെയ്യുന്നതിനും അവൾ വളരെയധികം പ്രഗത്ഭയായിരുന്നു. സർക്കസിന്റെ പോസ്റ്ററുകളിൽ തന്നെ അവർ മേരിയെ പരസ്യപ്പെടുത്തിയിരുന്നത് ഭൂമിയിലെ തന്നെ ഏറ്റവും വലിയ ജീവിക്കുന്ന ആനിമൽ എന്നായിരുന്നു. അത് ശരിയുമായിരുന്നു. അഞ്ച് ടൺ ഭാരവും പതിനൊന്നടി ഉയരവുമുള്ള ഏഷ്യൻ ആനയായിരുന്നു അവൾ. അങ്ങനെ സ്പാർക്ക് സർക്കസ് അമേരിക്കയിലുടനീളം സഞ്ചരിച്ച് ഒട്ടനവധി ഷോസ് നടത്തി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ സ്പാർക്ക് സർക്കസ് വിർജീനിയയിലെ സെന്റ് പോൾ ടൗണിൽ എത്തിച്ചേർന്നു. അവിടെ വെച്ചാണ് മേരിയുടെ ഭാവി മാറിമറിയുന്നത്. സെന്റ് പോൾ ടൗണിൽ ജോലി ചെയ്തിരുന്ന ഒരു ഹോട്ടൽ ജീവനക്കാരനായിരുന്നു റെഡ് എൽഡ്രിഡ്ജ് എന്ന വ്യക്തി. സർക്കസിൽ ധാരാളം ജോലിയൊഴിവുകൾ ഉണ്ടെന്നറിഞ്ഞ എൽഡ്രിഡ്ജ് കമ്പനിയിലേക്ക് ചെല്ലുകയും ഹെഡ് എലഫന്റ് ട്രെയിനറായ പോൾ ജേക്കബിയെ സമീപിച്ച് ഒരു ജോലിക്ക് അപേക്ഷിക്കുകയും ചെയ്തു. എൽഡ്രിഡ്ജിന് പരിചയമില്ലാത്ത മേഖലയായിരുന്നിട്ട് കൂടിയും ട്രെയിനർ അയാൾക്ക് ജോലി നൽകുക തന്നെ ചെയ്തു. ആനകൾക്ക് ഭക്ഷണം നൽകുക, കുളിപ്പിക്കുക തുടങ്ങിയ ജോലികളിലേക്കാണ് അയാൾ തിരഞ്ഞെടുക്കപ്പെട്ടത്. കമ്പനി ഇൻസ്ട്രക്ഷൻസ് മൃഗങ്ങളോട് സൗമ്യമായി പെരുമാറണമെന്നതാണെന്ന് ട്രെയിനർ അയാളെ ഓർമ്മിപ്പിച്ചു. സെന്റ് പോൾ നഗരത്തിലെ ഷോയ്ക്ക് ശേഷം കമ്പനി ടെന്നസയിലെ കിങ്സ്പോർട്ടിലേക്ക് യാത്രയാരംഭിച്ചു. എൽഡ്രിഡ്ജും കൂടെ തന്നെ ഉണ്ടായിരുന്നു. സർക്കസിന്റെ പരേഡ് കാണുവാൻ ഒട്ടനവധി ജനങ്ങളാണ് കിങ്സ്പോർട്ട് ടൗണിൽ എത്തിയിരുന്നത്. മേരിയെക്കുറിച്ചുള്ള കേട്ടറിവും ഇത്രയധികം ജനത്തിരക്കിന് കാരണമായി. അവരാരും തന്നെ അത്ര വലിപ്പമുള്ളൊരു ജീവിയെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പരേഡ് സാവധാനം മുന്നോട്ട് നീങ്ങുകയായിരുന്നു. എൽഡ്രിഡ്ജ് അപ്പോൾ മേരിയുടെ പുറത്തിരുന്നായിരുന്നു യാത്ര ചെയ്തിരുന്നത്. എന്നാൽ വഴിയരികിൽ കിടന്നൊരു തണ്ണിമത്തൻ mary കാണുകയും അതെടുക്കുവാനായി അവൾ പരേഡിൽ നിന്നും മാറി നടക്കുകയും ചെയ്തത് വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു. അമ്പരന്ന് പോയി എൽഡ്രിഡ്ജ് പെട്ടെന്ന് തന്റെ കൈവശമുണ്ടായിരുന്ന അറ്റം കൂർത്ത ഒരു വടിവെച്ച് മേരിയെ കുത്തുവാൻ തുടങ്ങി. മേരിയെ ആ പ്രവൃത്തിയിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് എൽഡ്രിഡ്ജ് അങ്ങനെ ചെയ്തതെങ്കിലും കാര്യങ്ങൾ കൈവിട്ടു പോവുകയായിരുന്നു. മേരിക്ക് ഇൻഫെക്റ്റഡ് ആയ ഒരു പല്ലുണ്ടായിരുന്നു. എൽഡ്രിഡ്ജിന് അത് അറിയില്ലായിരുന്നു. തുടർച്ചയായ വേദനിപ്പിക്കലുകൾക്കിടയിൽ എപ്പോഴും ആ കൂർത്ത കമ്പ് ആ പല്ലിന്റെ ഭാഗത്ത് തട്ടുകയായിരുന്നു. mary വേദനയാലും ദേഷ്യത്താലും ഉറക്കെ ചിഹ്നം വിളിച്ചു. അടുത്ത നിമിഷം തന്നെ അവൾ തന്റെ തുമ്പിക്കൈ കൊണ്ട് എൽഡ്രിഡ്ജിനെ ചുറ്റിപ്പിടിച്ചു. പുറകെ തന്നെ അവൾ എൽഡ്രിഡ്ജിനെ തറയിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ടും കലയടങ്ങാതെ അവൾ നിലത്ത് കിടന്ന എൽഡ്രിഡ്ജിന്റെ തല അവളുടെ കാലുകൊണ്ട് ചവിട്ടിയരച്ചു. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു സംഭവിച്ചത്. ചുറ്റും കൂടി നിന്നവർ നിലവിളിക്കുകയും സംഭവ സ്ഥലത്ത് നിന്നും ഓടി അകലുവാനും തുടങ്ങി. ഇതിനിടയിൽ ആൾക്കൂട്ടത്തിൽ നിന്നിരുന്ന ഒരു വ്യക്തി അയാളുടെ കൈവശമുണ്ടായിരുന്നൊരു തോക്കുപയോഗിച്ച് മേരിക്ക് നേരെ വെടിയുതിർത്തു.
ഭീമാകാരിയായ മേരിക്ക് ആ ചെറു തോക്കിൽ നിന്നും വന്ന വെടിയുണ്ട ഒന്നുമായിരുന്നില്ല. എങ്കിലും മറ്റപകടങ്ങളൊന്നും തന്നെ സംഭവിച്ചില്ല. സർക്കസ് അധികൃതർ മേരിയെ ശാന്തയാക്കുകയും ചെയ്തു. എങ്കിലും ജനക്കൂട്ടം ശാന്തമായിരുന്നില്ല. അവർ ഒരേ സ്വരത്തോടെ മേരിയെ കൊല്ലുവാൻ മുറവിളി കൂട്ടി. കാരണം എൽഡ്രിജിന്റെ കൊലപാതകത്തിൽ അവരെല്ലാവരും രോഷാകുലരായിരുന്നു. ഒടുവിൽ മേരിയെ അവിടുത്തെ ജയിലിൽ അടയ്ക്കുകയുണ്ടായി. അങ്ങനെ ബിഗ് mary എന്ന അവൾ മർഡർ മേരിയായി മാറി. mary ജയിലിൽ അടയ്ക്കപ്പെട്ടിട്ടും ജനരോഷം അടങ്ങിയിരുന്നില്ല. വിവരം എല്ലായിടത്തേക്കും പരന്നു. എല്ലായിടത്തു നിന്നും മേരിയെ കൊല്ലണമെന്നുള്ള ആവശ്യമാണ് ചാർലിക്ക് ലഭിച്ചിരുന്നത്. ഈ വിവരങ്ങളെല്ലാം തന്നെ ചാർലിക്ക് വേദനാജനകമായിരുന്നു. കാരണം മേരിക്ക് നാലു വയസ്സുള്ളപ്പോൾ മുതൽ അവൾ സർക്കസിൽ വന്നതാണ്. ചാർലിയും ഭാര്യയും വളരെ ഓമനിച്ചാണ് മേരിയെ വളർത്തിയത്. മേരിക്കിപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സുണ്ട്. ഇക്കാലമത്രയും ഒരു കുറവും കൂടാതെയാണ് ചാർലി അവളെ നോക്കിയിരുന്നത്. ഇത്രയും നാളുകൾ കൂടെയുണ്ടായിരുന്ന mary മുമ്പൊരിക്കലും ഇങ്ങനെ ചെയ്തിട്ടില്ലായിരുന്നു. ഒരു പ്രശ്നങ്ങളും mary ഉണ്ടാക്കിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ മേരിയെ കൊല്ലുവാൻ ചാർലി സമ്മതിച്ചിരുന്നില്ല. എന്നാൽ തുടർന്നുണ്ടായ ദിവസങ്ങളിലെ സംഭവങ്ങൾ ചാർലിയെ ഈ തീരുമാനത്തിൽ നിന്നും പിന്മാറുവാൻ നിർബന്ധിതനാക്കി. കാരണം mary ഇനിയും സർക്കസ് കമ്പനിയിലുണ്ടെങ്കിൽ രാജ്യത്തൊരിടത്ത് പോലും ഷോ നടത്തുവാൻ സമ്മതിക്കില്ല എന്നായിരുന്നു ഓരോ ടൗണുകളിൽ നിന്നും ചാർലിക്ക് കിട്ടിയ സന്ദേശം. ഒടുവിൽ തന്റെ ബിസിനസിന്റെ ഭാവിയെ ഓർത്ത് മേരിയെ കൊല്ലുവാൻ തന്നെ ചാർലി തീരുമാനമെടുത്തു. ജനങ്ങളുടെ ആവശ്യം പോലെ തന്നെ മേരിയെ കൊല്ലുവാൻ തീരുമാനിച്ചുവെങ്കിലും അത് പബ്ലിക്കായി തന്നെ വേണമെന്നത് അനിവാര്യമായി വന്നു. ജനരോഷം അടക്കുക എന്നതായിരുന്നു അതിന്റെ ലക്ഷ്യം. ക്രൂരമായൊരു കൊലപാതകം നടന്നു. കൊലപാതകിയെ ശിക്ഷിക്കുവാനും തീരുമാനമായി. എവിടെ വെച്ച് കൊല്ലണമെന്നും തീരുമാനമായി. പക്ഷേ എങ്ങനെ കൊല്ലണമെന്നായി അടുത്ത ചർച്ച. ചിലർ പറഞ്ഞു രണ്ട് ട്രെയിനുകൾക്കിടയിൽ വെച്ച് ഇടിപ്പിച്ചു കൊല്ലാമെന്ന്. ചിലർ പറഞ്ഞു കൈകാലുകൾ ബന്ധിച്ച് പരസ്പരം അകന്നു പോകുന്ന രണ്ട് ട്രെയിനുകളിൽ കെട്ടി വലിച്ചു കീറി കൊലപ്പെടുത്താമെന്ന്. അങ്ങനെ ക്രൂരമായ മറ്റു തീരുമാനങ്ങൾ. എങ്കിലും ചാർലി തീരുമാനിച്ചത് മേരിയെ തൂക്കിലേറ്റാമെന്നായിരുന്നു. കാരണം സ്പാർക്കിന് അതാണ് കൂടുതൽ മാനുഷികമായി തോന്നിയത്. ഒടുവിൽ അതിനും തീരുമാനമായി. മേരിയെ തൂക്കിലേറ്റുന്നതിനും പാകമായ ക്രെയിനൊന്നും തന്നെ കിങ്സ്പോർട്ട് നഗരത്തിലുണ്ടായിരുന്നില്ല. തൊട്ടടുത്ത എർവിൻ നഗരത്തിൽ അതുണ്ടായിരുന്നു. ട്രെയിനിൽ നിന്നും ഭാരമേറിയ കാർഗോ ഉയർത്തുവാൻ ഉപയോഗിച്ചിരുന്ന ക്രെയിനായിരുന്നു അത്. സെപ്റ്റംബർ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് അന്നായിരുന്നു മേരിയെ തൂക്കിലേറ്റുവാൻ തിരഞ്ഞെടുത്ത ദിവസം. ചെറിയ മഴയുള്ള ദിവസമായിരുന്നു അത്. എങ്കിലും ആയിരക്കണക്കിന് ആളുകളാണ് മേരിയെ തൂക്കിലേറ്റുന്നത് കാണുവാൻ അന്നെത്തിയിട്ടുണ്ടായിരുന്നത്. ചാർലി എന്നത്തെയും പോലെ തന്നെ തന്റെ ഷോ അന്ന് രാവിലെ ആരംഭിച്ചു. എന്നാൽ ആ ഷോയിൽ അതിലെ സ്റ്റാർ ഓഫ് the show ഉണ്ടായിരുന്നില്ല.
ഷോയ്ക്ക് പുറത്തുള്ളൊരു ടെന്റിൽ അവളെ അവർ ചങ്ങലക്കിട്ടിരിക്കുകയായിരുന്നു. താനില്ലാതെ അകത്ത് ഷോ നടക്കുന്നതിന്റെ ബുദ്ധിമുട്ട് അവൾ കാണിക്കുന്നുണ്ടായിരുന്നു. ഷോ അവസാന ഘട്ടത്തിലെത്തി. ഇനി മേരിയെ തൂക്കിലേറ്റുന്ന ചടങ്ങാണ്. ക്രെയിൻ സ്ഥാപിച്ച സ്ഥലത്തേക്ക് പരേഡായി തന്നെ പോകാനാണ് ചാർലി തീരുമാനിച്ചത്. സർക്കസ് മുഴുവനായും മേരിയുടെ കൂടെ നിർദ്ദേശിക്കപ്പെട്ട സ്ഥലത്തേക്ക് നീങ്ങി. മേരിക്ക് വേണ്ടി ചാർലിക്ക് അത്രമാത്രമേ ചെയ്യുവാനുണ്ടായിരുന്നുള്ളൂ. mary അപ്പോഴും ശാന്തയായിരുന്നു. അവൾക്കെന്നത്തെയും പോലെ ഊർജ്ജസ്വലത ഉണ്ടായിരുന്നില്ല. അവൾക്ക് മനസ്സിലായിരുന്നു എന്തോ ശരിയല്ല എന്ന്. കാലാവസ്ഥ പ്രതികൂലമായിരുന്നിട്ടും കൂടി ജനത്തിരക്ക് അധികമായിരുന്നു. ഒരാനയെ തൂക്കിലേറ്റുന്ന കാഴ്ച നഷ്ടപ്പെടുത്തുവാൻ അവർ തയ്യാറായിരുന്നില്ല. mary ക്രെയിനിന്റെ അടുത്തെത്തിയപ്പോൾ കൂടെയുണ്ടായിരുന്ന മറ്റാനകളെ തിരികെ സർക്കസിലേക്ക് കൊണ്ടുപോകാൻ ചാർലി നിർദ്ദേശിച്ചു. ആനകൾ ബുദ്ധിയുള്ള മൃഗമാണ്. മേരിക്ക് നടക്കുന്നത് മറ്റുള്ള ആനകൾ കണ്ടാൽ അത് അവയെ തളർത്തുമെന്ന് ചാർലിക്കറിയാമായിരുന്നു. മേരിയുടെ കഴുത്തിൽ ചങ്ങലകളിട്ടപ്പോൾ അത്രയും നേരം ബഹളം വെച്ചിരുന്ന ജനക്കൂട്ടം നിശബ്ദരായി. ക്രെയിൻ ഓപ്പറേറ്റർക്ക് നിർദ്ദേശം കിട്ടി. mary പതുക്കെ തറയിൽ നിന്നും ഉയരുവാൻ തുടങ്ങി. അവൾ പിടയുവാനും തുടങ്ങി. താൻ മുകളിലേക്ക് ഉയരുന്നത് അവൾ അറിഞ്ഞു. ഏകദേശം അഞ്ചടിയോളം ഉയരത്തിലെത്തിയപ്പോഴാണ് പെട്ടെന്നത് സംഭവിച്ചത്. ചെയിൻ പൊട്ടി അവൾ താഴെ നിലത്തേക്ക് വീണു. അത്രയും നേരം നിശബ്ദരായിരുന്ന ജനക്കൂട്ടം ഉടനെ നിലവിളിച്ചുകൊണ്ട് ചിതറിയോടി. അവർ കരുതിയത് സ്വതന്ത്രയായ mary തങ്ങളെ ആക്രമിക്കാനായി വരുമെന്നാണ്. എന്നാൽ വീഴ്ചയിൽ നിന്നും mary എഴുന്നേറ്റില്ല. കാരണം മേരിയുടെ ഇടുപ്പെല്ല് തകർന്നിട്ടുണ്ടായിരുന്നു. mary അനങ്ങുന്നില്ല എന്ന് കണ്ട ജനക്കൂട്ടം വീണ്ടും കാഴ്ചക്കാരായി. വൈകാതെ തന്നെ പൊട്ടിപ്പോയ ചങ്ങലയ്ക്ക് പകരം ബലമേറിയ മറ്റൊരു ചങ്ങല മേരിയുടെ കഴുത്തിൽ ചുറ്റപ്പെട്ടു. അവൾ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും അവർക്കുണ്ടാക്കിയില്ല. mary വീണ്ടും തൂക്കിലേറ്റപ്പെട്ടു. മുപ്പത് മിനിറ്റുകൾക്ക് ശേഷം mary മരണത്തിന് കീഴടങ്ങിയതായി സ്ഥിരീകരണം വന്നു. ജനങ്ങൾ സംതൃപ്തിയോടുകൂടി പിരിയുവാൻ തുടങ്ങി. മേരിയെ അവർ നിലത്തിറക്കി. അവളെ തൂക്കിലേറ്റിയതിൻ്റെ അടുത്തുതന്നെ അവൾക്കുള്ള കുഴിമാടവും തയ്യാറായി. എൽഡ്രിച്ചിന് വിനയായത് അദ്ദേഹത്തിന്റെ പ്രവൃത്തി പരിചയക്കുറവ് തന്നെയായിരുന്നു. കൂടാതെ മൃഗങ്ങളെ ഉപദ്രവിക്കരുത് എന്ന ശക്തമായ നിയമം തെറ്റിക്കുവാനും പാടില്ലായിരുന്നു. മറ്റൊരു രീതിയിൽ കൂടി പറഞ്ഞാൽ മേരിയുടെ കേട് സംഭവിച്ചിരുന്ന പല്ലിൽ അയാളോട് വടി സ്പർശിക്കുകയും കൂടിയില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അവൾ രോഷാകുലയാവുകയില്ലായിരുന്നു. അവൾ എൽഡ്രിജിനെ അനുസരിക്കുകയും ചെയ്തേനെ. ചാർലിക്ക് മറ്റു മാർഗങ്ങളുണ്ടായിരുന്നില്ല. തന്റെ ബിസിനസ്സിനെയും അതിലൂടെ ജീവിക്കുന്ന തന്റെ തൊഴിലാളികളെയും സംരക്ഷിക്കേണ്ടത് ചാർലിയുടെ ചുമതലയായിരുന്നു. മറ്റൊരു സങ്കടകരമായ കാര്യമുണ്ടായതെന്തെന്നാൽ അന്നു രാത്രിയിൽ സർക്കസിൽ നിന്നും മറ്റൊരാനയെ കാണാതാവുകയുണ്ടായി. നീണ്ട നേരത്തെ തിരച്ചിലിനു ശേഷം ചാർലിയും സംഘവും ആ ആനയെ കണ്ടെത്തിയത് മേരിയുടെ കുഴിമാടത്തിനടുത്തുനിന്നുമായിരുന്നു. തന്റെ കൂട്ടുകാരിയെ അവസാനമായി ആ ആന കണ്ട അതേ സ്ഥലത്തുനിന്നും.